പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, U A E.
ഭാഗ്യം തുണച്ചതോടെ ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണം യു ഡി എഫിന് തന്നെ. പഞ്ചായത്ത് പ്രസിഡന്റായി യു ഡി എഫിലെ വിജേഷ് കുട്ടനെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു.
യു ഡി എഫ് ഭരിക്കുന്ന ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റായിരുന്ന കോൺഗ്രസിലെ എ വി സന്ധ്യ രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു എ വി സന്ധ്യ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. അതേസമയം കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കം മൂലം എ വി സന്ധ്യ പ്രസിഡന്റ് സ്ഥാനത്തോടൊപ്പം മെമ്പർ സ്ഥാനവും രാജിവെച്ചിരുന്നു. ഇതോടെ പഞ്ചായത്തിലെ ഭരണം പ്രതിസന്ധിയിലാകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനായത്. യു ഡി എഫിന് ഏഴും എൽ ഡി എഫിന് ഏഴും എന്ന നിലയിലായിരുന്നു ഇതോടെ കക്ഷിനില വന്നത്. ഇതോടെയാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നിർണായകമായത്. ബുധനാഴ്ച രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രണ്ടാം വാർഡിൽ നിന്നുമുള്ള വിജേഷ് കുട്ടനും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഏഴാം വാർഡിൽ നിന്നുമുള്ള പി വി രജീഷും മത്സരിക്കുകയായിരുന്നു. രണ്ടുപേർക്കും ഏഴ് വീതം വോട്ടുകൾ ലഭിച്ചതോടെ തിരഞ്ഞെടുപ്പ് നറുക്കെടുപ്പിലേക്ക് നീങ്ങി. തുടർന്ന് നടന്ന നറുക്കെടുപ്പിലാണ് ഭാഗ്യം യു ഡി എഫിനെ കടാക്ഷിച്ചത്. ഇതോടെ ഭരണം യു ഡി എഫ് തന്നെ നിലനിർത്തുകയായിരുന്നു.
ഇത് യു ഡി എഫിന്റെ വിജയമാണ്. യു ഡി എഫിന്റെ പ്രവർത്തകർക്കും അതുപോലെ നേതാക്കന്മാർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഏഹ്, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എന്റെ കർത്തവ്യം ഞാൻ നിറവേറ്റുമെന്ന് ഉറപ്പു നൽകുന്നു.
തുടർന്ന് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വിജേഷ് കുട്ടൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.